ഇന്ന് 2026 ജനുവരി മാസം 13-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്: പ്രവാസി സംഘടനകൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുമായി എസ്ഐആറിലെ ആശങ്കകൾ ചർച്ച ചെയ്തെങ്കിലും പ്രധാന പരാതിക്ക് പരിഹാരമായില്ല. ഇതോടെ ഇന്ത്യക്ക് പുറത്ത് ജനിച്ച പ്രവാസികളായ ലക്ഷങ്ങൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകും. പ്രവാസികളായ രക്ഷിതാക്കളുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടെങ്കിലും ഇന്ത്യക്ക് പുറത്ത് ജനിച്ച അവരുടെ മക്കൾക്ക് പേര് ചേർക്കാനാവില്ലെന്നതാണ് പ്രതിസന്ധി. പേര് ചേർക്കാൻ അപേക്ഷിക്കുമ്പോൾ ജനനസ്ഥലം ചോദിക്കുന്നിടത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെയുള്ളൂ. ഇതുമൂലം വോട്ടവകാശം നിഷേധിക്കപ്പെടുന്ന 5 ലക്ഷത്തോളം പേരുണ്ടെന്നാണ് കണക്ക്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ വിളിച്ച ഓൺലൈൻ യോഗത്തിൽ ഇക്കാര്യം പ്രവാസികൾ ഉന്നയിച്ചിരുന്നു. ഇതിൽ സംസ്ഥാനത്തെ സിഇഒക്ക് തീരുമാനമെടുക്കാൻ കഴിയുകയില്ല. അതിനാൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതായിരിക്കും. ഫോറം 6എയിലൂടെ പേര് ചേർക്കാൻ അപേക്ഷിക്കുമ്പോഴുള്ള മറ്റു സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിക്കുമെന്ന് പ്രവാസികൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. പ്രവാസി വോട്ടർമാർക്ക് നേരിട്ട് ഹിയറിംഗിന് ഹാജരാകാതെ തന്നെ കൃത്യമായ രേഖകൾ നൽകി പരിശോധന പൂർത്തിയാക്കാമെന്ന് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ പ്രവാസികളുടെ 50% പരാതിക്കും പരിഹാരമായെന്ന് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. അടുത്തൊരു കാര്യം, സംസ്ഥാനത്ത് ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള പിഴയടക്കാതെ മുങ്ങുന്നവർക്കെതിരെ കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. നിയമലംഘനം നടത്തി പിഴയൊടുക്കാത്തവരുടെ ഡ്രൈവിംഗ് ലൈസൻസും വാഹനത്തിന്റെ ആർസിയും റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കർശന വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ ഗതാഗത വകുപ്പ് തീരുമാനിച്ചു. നിയമലംഘനം നടത്തുന്നവർക്ക് ലഭിക്കുന്ന ചലാനുകൾ 3 ദിവസത്തിനുള്ളിൽ തന്നെ ഓൺലൈനായോ 15 ദിവസത്തിനുള്ളിൽ നേരിട്ടോ കൈപ്പറ്റണം. ഇതിനുശേഷം 45 ദിവസത്തിനുള്ളിൽ പിഴയൊടുക്കണം. അല്ലാത്ത പക്ഷം ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിലേക്കും ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിലേക്കും നടപടികൾ നീങ്ങും. 5 തവണയിൽ കൂടുതൽ ഗതാഗത നിയമലംഘനം നടത്തുകയും എന്നാൽ പിഴയടക്കാതിരിക്കുകയും ചെയ്യുന്ന വാഹനങ്ങളെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ഇത്തരം വാഹനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പിൽ നിന്നുള്ള ഒരു സേവനവും ലഭിക്കുകയില്ല. ചുവപ്പ് സിഗ്നൽ ലംഘിക്കുക, മദ്യപിച്ച് വാഹനമോടിക്കുക, അപകടകരമായ രീതിയിൽ ഡ്രൈവിംഗ് നടത്തുക തുടങ്ങിയ നിയമലംഘനങ്ങൾക്ക് പിഴയടച്ചില്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാനും വ്യവസ്ഥയുണ്ട്. നിയമലംഘകരുടെ വിവരങ്ങൾ തത്സമയം വാഹൻ സാരഥി പോർട്ടലുകളിൽ ലഭ്യമാകും. അടുത്തൊരു അറിയിപ്പ്: പുതിയ റേഷൻ കാർഡുകൾക്കായി ജനുവരി 15 മുതൽ 30 വരെ അപേക്ഷിക്കാമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. ജനുവരി മാസത്തോടു കൂടി കേരളത്തിൽ അർഹരായ ഒരാൾ പോലും റേഷൻ കാർഡില്ലാത്ത അവസ്ഥ ഉണ്ടാകരുതെന്ന ലക്ഷ്യത്തിലേക്കാണ് സർക്കാർ നീങ്ങുന്നത്. അർഹരായ എല്ലാ കുടുംബങ്ങൾക്കും ration card ലഭ്യമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിൽ എല്ലാ കുടുംബങ്ങൾക്കും ഭക്ഷ്യധാന്യങ്ങൾ ഉറപ്പാക്കാൻ പൊതുവിതരണ സംവിധാനം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നും മന്ത്രി പറഞ്ഞു. അനർഹരായ മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിരുന്ന 1,72,000 പേർ അത് സ്വമേധയാ തിരികെ നൽകിയതായും മന്ത്രി അറിയിച്ചു. അടുത്തൊരു കാര്യം, ഇനി വളർത്തുമൃഗങ്ങളെ ഉപേക്ഷിക്കുന്നവർക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. വളർത്തുനായ്ക്കളെ തെരുവിൽ ഉപേക്ഷിക്കുന്നത് തടയാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പും സംസ്ഥാന മൃഗക്ഷേമ ബോർഡും നീക്കങ്ങൾ തുടങ്ങി. തെരുവ് നായ്ക്കളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നതിനായി കർശനമായ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കാൻ സുപ്രീം കോടതി സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇത് നടപ്പാക്കുന്നതിന്റെ ഭാഗമാണ് സർക്കാർ നടപടി. പഞ്ചായത്ത് രാജ് ആക്ടിലും മുനിസിപ്പൽ ചട്ടത്തിലും ഭേദഗതി വരുത്താനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇതുപ്രകാരം വളർത്തുമൃഗങ്ങളെ ഉപേക്ഷിക്കുന്ന ഉടമകൾക്ക് 5000 രൂപ പിഴയും 6 മാസം വരെ തടവ് ശിക്ഷയും ലഭിക്കും. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.